തലവേദനയായോ congress ഇന് shashi tharoor?
നോക്കൂ, കേരളത്തിലെ വ്യവസായ വികസനം സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ നമ്മുടെ ചർച്ച. മറിച്ച് അതുമായി ബന്ധപ്പെട്ട് shashi tharoor എഴുതിയൊരു ലേഖനം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ആ വിവാദം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ആ അർത്ഥത്തിൽ shashi tharoor നിശ്ചയമായും congress ഇന് തലവേദനയായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഇപ്പോൾ നല്ലത് കണ്ടാൽ നല്ലത് പറയണ്ടേ എന്നാണല്ലോ പിന്നെ shashi tharoor ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായം രൂപപ്പെടും, നല്ലത് കണ്ടാൽ നല്ലത് പറയണ്ടേ, പറയണം, അക്കാര്യത്തിനകത്തൊന്നും തർക്കമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏതൊരു അഭിപ്രായവും കോണ്ടെക്സ്ച്വലാണ്, സാഹചര്യപരം കൂടിയാണ്. അതാര് പറയുന്നു, എപ്പോൾ പറയുന്നു, എങ്ങനെ പറയുന്നു എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനമാണ്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ശശി തരൂരിന് സ്വാതന്ത്ര്യമില്ലേ? ഉണ്ടെന്നേ. ആ സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുമാണ് shashi tharoor. പക്ഷേ shashi tharoor ഇപ്പോൾ വലിയൊരു പദവിയാണ് congress ഇൽ വഹിക്കുന്നത് എന്നുള്ളതാണ്. congress ഇൻ്റെ വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് congress ഇൻ്റെ ഏറ്റവും ഉന്നതമായ പദവി എന്ന് പറയുന്നത്, ഉന്നതമായ ബോഡി എന്ന് പറയുന്നത്. ആ ബോഡിയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട മെമ്പറാണ് shashi tharoor എന്നുള്ളത്. അപ്പോൾ ശശി തരൂരിന് ഒരു അഭിപ്രായം പറയുമ്പോൾ ഇപ്പോൾ എഴുത്തുകാരൻ എന്നതിനൊക്കെ അപ്പുറത്ത് ചില പരിമിതികളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇപ്പോൾ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ കേരളത്തിൽ വ്യാവസായിക വികസനം വലിയ രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് വലിയൊരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിൻ ഏതാനും ആഴ്ചകളായിട്ട് അവർ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ക്യാമ്പയിനുമാണ്. ഇപ്പം അടുത്ത വർഷം നിയമസഭാ നട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പം നമുക്കറിയാലോ, ദേശീയ തലത്തിൽ ആകപ്പാടെ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ് congress ഇൻ്റെ കയ്യിലുള്ളത്. ഒന്ന് കർണാടക, രണ്ട് ഹിമാചൽ പ്രദേശ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ അവർ അധികാരത്തിൽ വരുമെന്ന് congress ആലോചിക്കുന്നത്, congress വിചാരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് കേരളം മാത്രമാണ്.
തെലങ്കാന കൂടി,
ആ അതുപോലെ തെലങ്കാനയും. തെലങ്കാനയിലിപ്പം പിന്നെ ആ രേവന്ത് റെഡ്ഡി ആ സോറി മൂന്ന് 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 പിന്നെ സർക്കാരുകൾ, തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്.
രേവന്ത് റെഡ്ഡി.
രണ്ടെണ്ണം ആം ആദ്മി പാർട്ടിയാണ്, ശരിയാണ്. അപ്പോൾ ഈ പറയുന്ന ഇനി ഏതെങ്കിലും ഒരു സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ തങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത് കേരളമാണ്. ഉത്തർപ്രദേശ് നോക്കേണ്ട കാര്യമില്ല, അവിടെ വിജയിക്കില്ല. അതേപോലെ തന്നെ ബീഹാർ നോക്കേണ്ട കാര്യമില്ല, അവിടെയും വിജയിക്കില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന congress പാർട്ടിക്ക് ഇവിടെ പരാജയപ്പെടുത്തുന്നത് എൽ ഡി എഫിനെയാണ്. ആ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പം മാത്രമല്ല, ഈ വർഷാവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ UDF ഉം എൽ ഡി എഫും ഒരു ഫൈറ്റിംഗ് മോഡിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, congress ഇൽ തന്നെ ആര് മുഖ്യമന്ത്രിയാകണം എന്നതിനെ സംബന്ധിച്ച് തന്നെയുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും UDF ഉം congress ഉം പോകുന്ന ഒരു സാഹചര്യത്തിൽ, സംസ്ഥാനത്ത് അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യവും ഏറ്റുമുട്ടലും നടക്കുന്ന ഒരു സാഹചര്യത്തിൽ congress ഇൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള Shashi Tharoor L D F government ഇവിടെ വലിയ വ്യവസായ വികസനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ congress ഇന് അത് വലിയ തിരിച്ചടിയാവുന്ന കാര്യത്തിൽ എന്താ സംശയം? കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്ര ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ടൊരു പ്രചാരണായുധമായിട്ട് എൽ ഡി എഫ് മുന്നോട്ട് വെക്കാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് സംസ്ഥാനത്ത് വലിയ വ്യവസായ വികസനം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ശശി തരൂരിൻ്റെ പ്രസ്താവന എന്ന് പറയുന്നത് congress ഇനെ സംബന്ധിച്ചിടത്തോളം വെട്ടിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതേ, ഈ ഏത് അഭിപ്രായവും കോണ്ടെക്സ്റ്റിലാണ്. ഒരു സമയത്ത് നിങ്ങളൊരു അഭിപ്രായം പറയുമ്പോൾ അഭിപ്രായത്തിൻ്റെ വരുംവരായ്മകൾ ആലോചിക്കേണ്ടതുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടൊരു ബോഡിയിൽ മെമ്പറായിരിക്കുന്ന ഒരാൾ പറയുമ്പോൾ അത് ആർക്ക് ഗുണം ചെയ്യുമെന്ന് ആലോചിക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും ശശി തരൂരിനുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളാണ് എന്ന് പറയണ്ടേ എന്നാണല്ലോ ശശി തരൂർ ചോദിക്കുന്നത്. ഇന്ന് ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ഹെഡ്ലൈനും അങ്ങനെ തന്നെയാണ്, നല്ലത് പറഞ്ഞാൽ കാണണ്ടേ എന്നാണ് ദേശാഭിമാനി അത് വലിയ രീതിയിൽ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അല്പം മുമ്പ് നമ്മൾ കേട്ടല്ലോ, എ കെ ബാലൻ ശശി തരൂരിനെ വിപ്ലവകാരിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ താങ്കൾ ഇപ്പോൾ അരുൺ നേരത്തെ പറഞ്ഞ കണക്ക് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് ഉപയോഗിക്കാൻ പാകത്തിലൊരു അഭിപ്രായവും ഒരു ലേഖനവും എഴുതിയിട്ട് നിൽക്കുകയാണ് ശശി തരൂർ. ഒരു ചെറിയ വീഴ്ചയല്ല ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് വലിയ ജീവൻ മരണ പോരാട്ടമാണ്. ഈ നടക്കാനിരിക്കുന്ന ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു വരുന്നൊരു പ്രതീക്ഷയും അവർക്കില്ല, അല്ലെങ്കിൽ വിജയിച്ചു വരാനുള്ള തത്രപ്പാടിലാണ് അവർ. ആ സമയത്താണ് ഈ സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം തന്നെ രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് ഈ പറയുന്നൊരു ഒരു ഒരു വീഴ്ച, തന്ത്രപരമായ വീഴ്ച ശശി തരൂരിനുണ്ടെന്നുള്ളത്. ഇപ്പോൾ കോവിഡ് കാലത്ത് എന്താ പ്രതിപക്ഷം തീരുമാനിച്ചത്? കോവിഡ് കാലത്ത് എൽ ഡി എഫ് സർക്കാരിനെ എതിർക്കണ്ട എന്ന് പിന്നെ പ്രതിപക്ഷം തീരുമാനിച്ചു. കാരണം എന്താ, ഒരു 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 വലിയ ദുരന്തത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ ആ സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്ന ഉദാരമായൊരു സമീപനം പ്രതിപക്ഷം എടുക്കുകയുണ്ടായി. പക്ഷേ പ്രശ്നം എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോവിഡിനെ വലിയ ക്യാപിറ്റലാക്കിക്കൊണ്ട് ഇടതുപക്ഷം പ്രചാരണത്തിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് കൈപൊള്ളിയിട്ടുണ്ട്, അതൊരു വലിയ വീഴ്ചയായി എന്ന് congress വിലയിരുത്തുന്നുണ്ട്. കോവിഡ് കാലത്ത് സർക്കാരിനുണ്ടായിട്ടുള്ള വീഴ്ചകൾ എണ്ണി പറയേണ്ടതായിരുന്നു. കോവിഡിനെ ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് തിരിച്ച് അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊരു വിലയിരുത്തൽ ആ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഉദാരതയോടുകൂടി സർക്കാർ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് കളയാമെന്നൊന്നും പ്രതിപക്ഷം തീരുമാനിക്കത്തില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് മാത്രവുമല്ല, ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ലേഖനത്തിൽ ഈ ലേഖനത്തിൽ ശശി തരൂർ പറയുന്നൊരു കാര്യം വെച്ചാൽ ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള സ്റ്റാർട്ടപ്പുകളുടെയും മറ്റും വികസനം, വ്യവസായ യൂണിറ്റുകളുടെ പിന്നെ നമ്പേഴ്സ് കൂടിയത്, അത്തരത്തിൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുമ്പോൾ അത് കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ സഡനായിട്ടുള്ള പുരോഗതിയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് മനോഹരമായിട്ട് ആ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ആ ലേഖനം മുഴുവൻ വായിച്ചതാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട്. അതാണ് കോൺഗ്രസ്സുകാർ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നം, അതാണ് ലീഗും ഇപ്പോൾ പറയുന്നൊരു പ്രശ്നം. അത് ഒരു പ്രത്യേക പീരീഡിൽ സംഭവിച്ചൊരു കാര്യമല്ല, അതിന് ഒരു മുൻകാലമുണ്ട്, ഒരു ഭൂതകാലം കൂടിയുണ്ട്. ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി ഒന്ന് മുതൽ തന്നെ ഇത്തരത്തിലുള്ള മുൻകൈ യു ഡി എഫ് ഗവൺമെന്റ് അടക്കം എടുക്കുന്നുണ്ട്. അതിന് അദ്ദേഹം വ്യവസായ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്, ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് കൊച്ചിയിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുന്നത്, അല്ലേ? ജിം എന്ന് പറയുന്നൊരു വലിയ സംഭവം നടക്കുന്നത്. ജിമ്മൊക്കെ ആദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്, എനിക്ക് അതിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ജിമ്മെന്ന് വിളിച്ച് കളിയാക്കിയിട്ടുമുണ്ട്. അന്ന് ട്രോളുകളൊന്നുമുള്ള കാലമല്ല, എങ്കിൽ കൂടിയും ആന്റണി ജിം എടുക്കുന്നു, കുഞ്ഞാലിക്കുട്ടി ജിം എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശകൾ പോലും ഇടതുപക്ഷം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അങ്ങനെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് പോലുള്ള പരിപാടികൾ നടത്തിയതിനൊക്കെ മറന്നുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരു വലിയ ഇൻവെസ്റ്റേഴ്സ് ബൂം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് മട്ടിൽ ശശി തരൂർ ഇത് അവതരിപ്പിക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തിൻ്റെ വ്യാവസായിക പുരോഗതിയെക്കുറിച്ച് വിശദമായി തന്നെ എഴുതാം. പക്ഷേ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി ആയിരിക്കുമ്പോൾ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഭൂതകാലത്തെ കൂടി വിവരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ യു ഡി എഫ് എടുത്തിട്ടുള്ള ഇനിഷ്യേറ്റീവ്, യു ഡി എഫ് കൊണ്ടുവന്നിട്ടുള്ള നയം മാറ്റങ്ങൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ടൊരു പ്രതിരോധം തീർക്കേണ്ട ആളാണെന്നേ യഥാർത്ഥത്തിൽ ശശി തരൂർ തിയറി ഉണ്ടാക്കണം. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിതാ വലിയ വ്യവസായ വികസനം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഇൻവെസ്റ്റേഴ്സ് ബൂം ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് ഇടതുപക്ഷം പറയാനിരിക്കുമ്പോൾ അത് ഇപ്പോൾ സംഭവിച്ചൊരു കാര്യമല്ല എന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വെളിവ് വന്നിട്ടുണ്ട് എന്നും അതൊരു പാരഗ്രാഫിൽ പറയുന്നുണ്ട് കേട്ടോ. മുൻകാലങ്ങളിൽ ഇത്തരം സംരംഭങ്ങളെയൊക്കെ എതിർത്തിരുന്ന ആളുകൾക്ക് ഇപ്പോൾ അതിനെ പിന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാനും അതിനൊരു വഴി തുറന്നു വയ്ക്കാനും ഒക്കെ കഴിയുന്ന നല്ല കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഊന്നൽ അതിനല്ല. ഈ ലേഖനത്തിലെ ഊന്നൽ എന്ന് പറയുന്നത് വലിയ രീതിയിലൊരു ഇൻഡസ്ട്രിയൽ വിപ്ലവം തന്നെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് shashi tharoor ഇത് പറഞ്ഞു വെക്കുന്നത്. അത് ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാൾ പറഞ്ഞുകൂടാ എന്നുള്ളതാണ് congress ഇനെ അലട്ടുന്ന പ്രശ്നമെന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പറയുന്ന നോക്കൂ, ഈ പ്രായോഗിക രാഷ്ട്രീയത്തെക്കുറിച്ച് ബുദ്ധിയില്ലാത്തൊരാളോ വിവേകമില്ലാത്തൊരാളോ അല്ലല്ലോ ശശി തരൂർ. ശശി തരൂരിന് ശശി തരൂരിനെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യണമെന്ന് വളരെ വൃത്തിയായിട്ട് അറിയാമെന്നേ. ഇപ്പോൾ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് പോകുമ്പം വളരെ കൃത്യമായിട്ട് കസവുമുണ്ടൊക്കെ കൊടുത്ത് തറവാട് തറവാടി നായരാകാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആളല്ലല്ലോ പിന്നെ ശശി തരൂർ. അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രി സാധ്യതയുണ്ട് എന്നറിയുന്ന ശശി തരൂർ നേരെ മലബാറിലേക്ക് പോവുകയാണ്.
പാണക്കാട്
മലബാറിൽ പോയിട്ട് ലീഗിൻ്റെയും മറ്റ് നേതാക്കളുടെയൊക്കെ ക്യാമ്പയിൻ ചെയ്തിട്ട് പിന്തുണ ഉറപ്പിക്കുകയാണ്. ഈ രീതിയിൽ പ്രാക്ടിക്കലായ ഒരു നല്ല പൊളിറ്റീഷ്യനായിട്ട് ശശി തരൂർ മാറിയിട്ടുണ്ട്. അപ്പോൾ പ്രായോഗിക ബുദ്ധിയില്ലാത്തൊരു രാഷ്ട്രീയക്കാരനല്ല ശശി തരൂർ. ശശി തരൂരിന് ഇപ്പോഴത്തെ കേരളം കടന്നു പോകുന്ന സാഹചര്യം, ഇനി വരാനിരിക്കുന്ന congress നേരിടാനിരിക്കുന്ന UDF നേരിടാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോഴും ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം പറയുന്നു എന്ന് പറയുന്നത് ശശി തരൂർ ആ പാർട്ടിയോട് കാണിക്കുന്ന നീതികേടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് അഫോർഡബിൾ അല്ല. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കോസ്റ്റ്ലിയാണ്. അത് നിശ്ചയമായിട്ടും ഇന്നിപ്പോൾ പിന്നെ മുഖ്യമന്ത്രി എന്താ പറയുന്നത്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളെ പ്രകീർത്തിക്കുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് congress ഞങ്ങൾക്കെതിരായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളുടെ എല്ലാം മുന്നോടിക്കുകയാണ് എന്നല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയല്ലേ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ഓരോ നേതാക്കളും പുറത്തേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ഇന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം, ശശി തരൂർ ഇതാ വസ്തുതകളെല്ലാം മനസ്സിലാക്കി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, congress ഇന് ഇതൊന്നും തിരിയുന്നില്ല, ജനങ്ങൾ നോക്കൂ, എതിരാളികൾ പോലും ഞങ്ങളെ പ്രകീർത്തിക്കുന്നു. ആ രീതിയിലൊരു വലിയ പ്രചാരണം നടത്താനുള്ള ആയുധം കൊണ്ടുപോയി സി പി എമ്മിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ഇവിടെ നല്ലത് കണ്ടാൽ നല്ലത് പറയുമെന്ന് പറയുന്നത്, നല്ലത് പറയാം, നല്ലത് പറയുന്നത് വീട്ടിലിരുന്ന് പറയണം എന്നുള്ളതേ പ്രശ്നമുള്ളൂ. എം പി ആയിട്ട് മത്സരിച്ചൊരു പാർട്ടിയുടെ പിന്തുണയിൽ ജയിച്ച് പാർലമെന്റിൽ പോയിരിക്കുന്നു, ആ പാർട്ടിയുടെ തന്നെ ഏറ്റവും ഉന്നതമായ ബോഡിയിലിരിക്കുന്നു. ആ സി ഡബ്ല്യു സിയിലേക്ക് വന്നത് എങ്ങനെയാണ്? ശശി തരൂർ സി ഡബ്ല്യു സിയിലേക്ക് വന്നത് എങ്ങനെയാണ്? ഹസൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഏത് അഭിപ്രായം പറഞ്ഞു, പക്ഷേ സി ഡബ്ല്യു സി ഇറങ്ങിയിട്ട് വേണം പറയാൻ. ഞാനൊരു ഉദാഹരണം പറയട്ടെ. കഴിഞ്ഞ ദിവസം അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ കേന്ദ്ര സർക്കാർ ഇങ്ങോട്ടേക്ക് അവതരി അനുവദിച്ചല്ലോ. ഈ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ അനുവദിക്കുമ്പം എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും സി ഡബ്ല്യു സി മെമ്പറുമായിട്ടുള്ള പിന്നെ കെ സി വേണുഗോപാൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ അവർ UDF ആണല്ലോ, പ്രതിപക്ഷമാണല്ലോ, എൽ ഡി എഫ് വലിയ പരാജയമാണ്, സർക്കാർ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് കെ സി വേണുഗോപാൽ നടത്തി ഇറങ്ങിയിരിക്കും. അങ്ങനെ നടത്താമല്ലോ, അവർ പ്രതിപക്ഷത്തല്ലേ, അവർക്ക് വേണമെങ്കിൽ എൽ ഡി എഫിന്റെ ഇവരൊന്നും ചെയ്യുന്നില്ല, ദേ ഇപ്പോൾ കേന്ദ്ര സഹായം കിട്ടിയിട്ടും അവരനങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ആയുധമാക്കാമല്ലോ. അങ്ങനെ അവർ ചെയ്യില്ലല്ലോ. കാരണം എന്താണ്? അതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ സാഹചര്യപരമാണ്, കോണ്ടക്സ്റ്റിലാണ്. ഇങ്ങനൊരു പ്രസ്താവന നടത്താനുള്ള യാതൊരു അധികാരവും യഥാർത്ഥത്തിൽ ഒരു എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയാനുള്ള അധികാരമോ സ്വാതന്ത്ര്യമോ യഥാർത്ഥത്തിൽ ശശി തരൂരിനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഈ പറയുന്ന ശശി തരൂർ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വർക്കിംഗ് കമ്മിറ്റിയിൽ എങ്ങനെയാണ് വന്നത്? വർക്കിംഗ് കമ്മിറ്റിയിൽ വരുന്നത് ശശി തരൂരിൻ്റെ ഒരു വലിയ congress പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ട് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്താണോ? അങ്ങനൊന്നും അല്ലെന്നേ. എടുത്തത് എന്തുകൊണ്ടാണ്? ഖാർഗെക്കെതിരെ മത്സരിച്ചു എന്നുള്ളതാണ് അല്ലേ? ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ പതിനൊന്ന് ശതമാനം വോട്ട് കിട്ടി എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആയിരത്തി എൺപത്തിനാല് വോട്ടം കണ്ട് കിട്ടി, ഏഴായിരത്തി ഇഷ്ടം വോട്ടേ ഖാർഗെക്ക് കിട്ടിയുള്ളൂ. പക്ഷേ ഖാർഗെ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എനിക്കെതിരെ മത്സരിച്ചയാളെ പുറത്തു നിർത്തിയ എന്താ അവസ്ഥ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതൊരു ഒരു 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 ട്രാപ്പ് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പുറത്തു നിർത്തിയാൽ ദാ കോൺഗ്രസിനകത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരായിട്ട് സംസാരിക്കുന്നവർ, അവർക്കെതിരെ മത്സരിക്കുന്നവരെ പുറത്താക്കപ്പെടും അല്ലെങ്കിൽ പുറത്തു നിർത്തപ്പെടും എന്നൊരു പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് എന്താ പാരമ്പര്യമില്ലേ? രമേശ് ചെന്നിത്തല വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ തുടങ്ങിയതല്ലേ ഈ പണി? അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായിരുന്നില്ലേ? എൻ എസ് യു ഐൻ്റെ ദേശീയ നേതാവായിരുന്നില്ലേ? A I C C secretary ആയിരുന്നില്ലേ? സംസ്ഥാനത്ത് എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, ആഭ്യന്തരമന്ത്രി ആയിട്ടുള്ള ആളല്ലേ? എന്നിട്ടതായത് സ്ഥിരം ക്ഷണിതാവ് മാത്രമായത്. ശശി തരൂരിനെ അക്കോമഡേറ്റ് ചെയ്തു. അപ്പം പിന്നെ രമേശ് ചെന്നിത്തല ചെയ്യാൻ പറ്റില്ല, ഒരു സമുദായത്തിന് രണ്ടുപേരെ പറ്റില്ല. ഈ ഒരു പ്രശ്നം അല്ലാതെ തന്നെ A I C C general secretary ആയിട്ടുള്ള കെ സി വേണുഗോപാലും ഉണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധിയിൽ പോലും അവരത് അക്കോമഡേറ്റ് ചെയ്തത് അതുകൊണ്ടാണ്. മാത്രമല്ല, ഒരിക്കലും ശശി തരൂർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഗുഡ് ബുക്കിലൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ ജി ട്വൻറ്റി ത്രീയിൽ ശശി തരൂർ ഉണ്ടായിരുന്നല്ലോ, ഈ പറയുന്ന നേതൃത്വം മാറണം അല്ലെങ്കിൽ നേതൃത്വം ശക്തിപ്പെടുത്തണം എന്നൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ശശി തരൂരിൽ ഈ പറയുന്ന പാർട്ടിയോട് ഉത്തരവാദിത്വം ആദ്യം ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നൊരു കാര്യം. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ശശി തരൂർ കേരളത്തിൻ്റെ വികസ വ്യവസായ വികസനത്തെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ശശി തരൂർ എം പി ആണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം മത്സരിക്കാൻ വന്നപ്പം അദ്ദേഹം പറഞ്ഞിരുന്നത് തിരുവനന്തപുരത്ത് ഒരു നോളജ് സിറ്റി ആയിട്ട്, അതായത് ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഒരു നോളജ് സിറ്റി ആയിട്ട് പരിവർത്തിക്കും എന്നൊക്കെയാണ്. ഞാനവിടെ പത്ത് പന്ത്രണ്ട് വർഷം ജീവിച്ചിട്ടുള്ള ഒരാളാണ്. അതൊരു നോളജ് സിറ്റി ആയിട്ടൊന്നും പരിവർത്തിച്ചായിട്ട് എനിക്കറിയില്ല. എന്ന് മാത്രമല്ല, ശശി തരൂർ എം പി എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം അവിടുത്തെ ആളുകൾക്ക് ആക്സസിബിൾ ആണെന്നൊരു പ്രശ്നവുമുണ്ട്. അദ്ദേഹം എന്തൊക്കെ വികസനമാണ് ആ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നതെന്നൊരു പ്രശ്നമുണ്ട്. ഒരു കാര്യം പറയാം, ശശി തരൂരിൻ്റെ ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലമുണ്ട്. ആ ഏഴ് നിയമസഭാ മണ്ഡലത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി വളരെ ശക്തമായിട്ടാണ് മുന്നേറിയിരിക്കുന്നത്. അത് നേമത്താണെങ്കിലും വട്ടിയൂർക്കാവിലാണെങ്കിലും കഴക്കൂട്ടത്താണെങ്കിലും. ചെറിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മത്സരിച്ച ബി ജെ പി അല്ല കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിക്കാൻ പോകുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ആദ്യമായിട്ട് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. ജോർജ് കുര്യനുമുണ്ട്, സുരേഷ് ഗോപിയുണ്ട്. ഒരു എം പി അവർ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വോട്ട് ശതമാനം ഇരുപത് ശതമാനമായിട്ടുണ്ട്. നേമത്തൊരിക്കൽ ജയിപ്പിച്ച് ജയിച്ച് കാണിച്ചതാണ് കേട്ടോ, എന്ത് സാഹചര്യമാണെങ്കിൽ പോലും ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ആ ഏഴ് മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കാനുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പെരുമാറണം ശശി തരൂർ എന്നാണ്. കാരണം ഈ പാർട്ടിയോട് ഉത്തരവാദിത്തം കാണിക്കണമെങ്കിൽ ആ പാർട്ടി നൽകിയ പദവികളിലാണ് ഇരിക്കുന്നത് അദ്ദേഹം. അതുകൊണ്ട് ആദ്യത്തെ കമ്മിറ്റ്മെന്റ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ശശി തരൂരിന് പാർട്ടിയോടാണ് ഉണ്ടാകുന്നത്, കോൺഗ്രസിനോടാണ് ഉണ്ടാകുന്നത്. അതല്ലാതെ ഈ പറയുന്ന ഏറ്റവും നിർണായകമായ ഒരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് UDF ഉം കോൺഗ്രസും പോകുമ്പോൾ അതിനെതിർ നിൽക്കുന്ന സർക്കാരിനെ പ്രകീർത്തിച്ച് ഞാനൊരു നിഷ്പക്ഷമതിയായ എഴുത്തുകാരനായി ചില സ്വതന്ത്ര അഭിപ്രായങ്ങൾ പറഞ്ഞു കളയും എന്ന് പറയാനുള്ള യാതൊരു സ്വാതന്ത്ര്യവും ശശി തരൂരിനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് തന്ത്രപരമായൊരു വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് കോൺഗ്രസിന് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളും ഇന്നിറങ്ങിയിട്ട് അവരുടെ തർക്കങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും ഒരുമിച്ചാണ്. കെ മുരളീധരനും പിന്നെ വി ഡി സതീശനും കെ സുധാകരനും എം എം ഹസനും ഒക്കെ ഒന്നിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. UDF ഇൽ ഒരു ഒരു ഐക്യമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ശശി തരൂരിൻ്റെ ഈ പ്രസ്താവന ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ആശയക്കുഴപ്പമാണ് കോൺഗ്രസിന് തലവേദനയാകാൻ പോകുന്നത്. ആ അർത്ഥത്തിൽ ശശി തരൂരും ശശി തരൂരിൽ എഴുതിയ ലേഖനവും അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ പ്രതികരണങ്ങളും നിശ്ചയമായും ഈ പറയുന്ന കോൺഗ്രസിനും UDF ഇനും തലവേദനയാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
സ്മൃതി.
Meet the editors.